സംസ്ഥാനത്ത് ഓരോ ദിവസവും താപനില ഉയർന്നു വരികയാണ്. അല്പം ആശ്വാസമായി വേനൽ മഴ വന്നെങ്കിൽ പോലും ചൂടിന്റെ കാഠിന്യത്തെ കുറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. മാറ്റമില്ലാതെ ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ജലജന്യ രോഗങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കേണ്ട സമയം കൂടിയാണിത്. ശുദ്ധജലത്തിന്റെ ലഭ്യത വേനൽക്കാലത്ത് കുറവായതിനാൽ തന്നെ ജലജന്യ രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും ഏറെയാണ്. ഈ സാഹചര്യത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പും രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യം ശ്രദ്ധിക്കേണ്ടത് ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതിനാണ്. കുടിക്കുന്ന വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തണം. തിളപ്പിച്ചാറിയ വെള്ളമാണ് നല്ലത്. പുറത്തു പോകുമ്പോൾ കുടിക്കാൻ വെള്ളം കരുതുന്നതും ഉചിതം തന്നെയാണ്. ഉയർന്ന ചൂട് കാരണം പെട്ടെന്ന് നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ധാരാളം വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ഭക്ഷണപാനീയങ്ങളുടെ കാര്യമാണ് ഇനി നോക്കേണ്ടത്. ഭക്ഷണപാനീയങ്ങൾ എപ്പോഴും ഈച്ച കടക്കാതെ അടച്ചു സൂക്ഷിക്കുക. പാനീയങ്ങളിൽ ശുദ്ധജലം ഉപയോഗിച്ച് തയ്യാറാക്കിയ ഐസ് മാത്രം ചേർക്കുക. കുടിവെള്ള സ്രോതസ്സുകളിൽ മലിനജലം കലരുന്നത് തടയുക. കിണറുകളും കുടിവെള്ള സ്രോതസ്സുകളും കൃത്യമായ ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യുക. മാത്രമല്ല, മലിനജലം കലർന്നിട്ടുണ്ടെങ്കിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തുക. വയറിളക്ക രോഗങ്ങൾ, മഞ്ഞപ്പിത്തത്തിന് കാരണമാകുന്ന hepatitis A, hepatitis E, cholera, typhoid, shigella തുടങ്ങിയ അസുഖങ്ങൾ ഇത്തരത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ സങ്കീർണമാകാതെ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ചൂട് കാലമായതിനാൽ ഭക്ഷണം പെട്ടെന്ന് കേടാകാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധ വേണം. ഭക്ഷണം പാചകം ചെയ്യാനും കഴിക്കാനും ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ശുദ്ധജലത്തിൽ മാത്രം കഴുകുക. രുചിയിലോ മണത്തിലോ സംശയമുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. ആഹാരം പാകം ചെയ്യുന്നതിനും വിളമ്പുന്നതിനും കഴിക്കുന്നതിനും മുമ്പ് മലമൂത്ര വിസർജനത്തിന് ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. വയറിളക്ക രോഗങ്ങൾ പകരാതിരിക്കാൻ പ്രത്യേക കരുതൽ വേണം. രോഗി മലമൂത്ര വിസർജനം ശുചിമുറിയിൽ മാത്രം ചെയ്യുക. ശേഷം കൈകൾ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകുക. രോഗി ഉപയോഗിച്ച ശുചിമുറി അണുനാശിനി ഉപയോഗിച്ച് വൃത്തിയാക്കിയതിനു ശേഷം മാത്രം മറ്റുള്ളവർ ഉപയോഗിക്കുക. രോഗി ഭക്ഷണം പാചകം ചെയ്യുകയോ ഭക്ഷണപാനീയങ്ങൾ കൈകാര്യം ചെയ്യുകയോ പാടില്ല. കുട്ടികളുടെ കാര്യത്തിലും പ്രത്യേക ജാഗ്രത വേണം. കുഞ്ഞുങ്ങളുടെ വിസർജ്യം ശുചിമുറിയിൽ മാത്രം കളയുക. കുഞ്ഞുങ്ങളെ മലവിസർജനത്തിന് ശേഷം ശുചിമുറിയിൽ മാത്രം കഴുകിക്കേണ്ടതാണ്. കഴുകിച്ച ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. ഉപയോഗശേഷം ഡയപ്പറുകൾ വലിച്ചെറിയാതെ ആഴത്തിൽ കുഴിച്ചിടുക. കുട്ടികൾ മണ്ണിൽ കളിച്ചാൽ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കുക. കുട്ടികൾക്ക് വയറിളക്ക രോഗങ്ങൾ ഉണ്ടായാൽ വളരെ ശ്രദ്ധിക്കണം. നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കാൻ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം, ORS എന്നിവ ഇടയ്ക്കിടയ്ക്ക് നൽകണം. വയറിളക്ക രോഗമുള്ളപ്പോൾ ORSനൊപ്പം ഡോക്ടറുടെ നിർദ്ദേശാനുസരണം സിങ്കും നൽകേണ്ടതാണ്. വയറിളക്കം കുറഞ്ഞില്ലെങ്കിൽ എത്രയും വേഗം വൈദ്യസഹായം തേടേണ്ടതാണ്. വ്യക്തി ശുചിത്വത്തിനും പരിസര ശുചിത്വത്തിനും ഒരുപോലെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൈകളിലെ നഖം വെട്ടി വൃത്തിയായി സൂക്ഷിക്കുക.
വീടിന്റെ പരിസരത്തും പൊതുസ്ഥലങ്ങളിലും മാലിന്യം കുന്നുകൂടാതെ ശ്രദ്ധിക്കുക. പൊതു ടാപ്പുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഈച്ചശല്യം ഒഴിവാക്കുക. കൊതുകിന്റെ ഉറവിടമാകാതിരിക്കാൻ വീടിനകത്തും പുറത്തും വെള്ളം കെട്ടി നിർത്തുന്ന സാഹചര്യവും ഒഴിവാക്കുക. അതീവ സൂക്ഷ്മതയോടെ ഇവയെല്ലാം നിത്യജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഈ വേനൽക്കാലവും നമുക്ക് അതിജീവിക്കാം.